നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. yogi adityanath Uttar Pradesh മുഖ്യമന്ത്രി പദവിയിൽ നിന്ന് പുറത്തേക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയ തോൽവിയും പാർട്ടിയിലെ ഭിന്നതയും ബി ജെ പി ഞെട്ടിച്ച സാഹചര്യത്തിലാണ് യോഗിയെ മുഖ്യമന്ത്രി പദവിയിൽ നിന്ന് ഒഴിവാക്കുന്നത്. ജെ പി നദ്ദ വിരമിക്കുന്ന ഒഴിവിൽ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷ പദവിയിലേക്ക് നരേന്ദ്രമോദി പരിഗണിച്ചിരുന്നത് യോഗി ആദിത്യനാഥിനെയാണ്. നിലവിൽ യോഗിയെ ബി ജെ പി അധ്യക്ഷനായി നിയമിക്കേണ്ടെന്ന തീരുമാനവും ബി ജെ പി എടുത്തുകഴിഞ്ഞു. ഇന്ത്യയുടെ ഹൃദയഭൂമിയായ ഉത്തർപ്രദേശിലെ എൺപത് സീറ്റുകളിൽ എഴുപത് സീറ്റുകൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പിടിക്കുമെന്ന പ്രതീക്ഷകൾ തകർന്നടിയുക മാത്രമല്ല, യു പിയിലെ വാരണാസിയിൽ നരേന്ദ്രമോദി കഷ്ടിച്ച് രക്ഷപ്പെടുന്ന സാഹചര്യവും പാർട്ടി നേതൃത്വത്തെ അതിശയിപ്പിക്കുകയാണ്. മാത്രവുമല്ല, അമേഠിയിൽ ബി ജെ പിയുടെ അപ്രതീക്ഷിത തോൽവി റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധിയുടെ മിന്നുന്ന ജയവും ബി ജെ പിക്ക് വലിയ തിരിച്ചടിയായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് പിന്നാലെ യോഗി ആദിത്യനാഥിനോട് വിയോജിപ്പുള്ള ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയാണ് തോൽവിക്ക് കാരണം യോഗിയുടെ പിടിപ്പുകേടാണെന്ന് പ്രസ്താവിച്ചത്. കഴിഞ്ഞ ദിവസം ഡൽഹിയിലെത്തി പാർട്ടി അധ്യക്ഷൻ ജെ പി നദ്ദയെ കേശവ് പ്രസാദ് കണ്ടത് നേതൃത്വ മാറ്റത്തിന് ആക്കം കൂട്ടിയിരിക്കുന്നു. മുഖ്യമന്ത്രി യോഗിയുടെയും ബി ജെ പി അധ്യക്ഷൻ നഡ്ഡയുടെയും സാന്നിധ്യത്തിൽ ചേർന്ന തിരഞ്ഞെടുപ്പ് അവലോകനത്തിനിടെയായിരുന്നു സർക്കാരിനേക്കാൾ വലുത് സംഘടനയാണെന്ന് മൗര്യ തുറന്നടിച്ചത്. മൗര്യയ്ക്ക് പിന്നാലെ ബി ജെ പി ഉത്തർപ്രദേശ് അധ്യക്ഷൻ ഭൂപേന്ദ്ര സിംഗ് ചൗധരി നദ്ദയുമായി ചർച്ച നടത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബുധനാഴ്ച ഭൂപേന്ദ്ര സിംഗ് ചൗധരി സന്ദർശിച്ചിരുന്നു. പാർട്ടിക്കുള്ള യാതൊരു അഭിപ്രായ ഐക്യവുമില്ലെന്നാണ് പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൗധരി പരാതിപ്പെട്ടത്. അടുത്തു വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും ബി ജെ പി വൻ പരാജയം നേരിടേണ്ടി വരുമെന്നതാണ് നിലവിലെ സാഹചര്യം. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ പരാജയം വിശദീകരിക്കുന്ന റിപ്പോർട്ടിൽ യോഗി സർക്കാരിനെതിരെ കടുത്ത വിമർശനങ്ങളാണുള്ളത്. നാൽപ്പതിനായിരം പ്രവർത്തകരുടെ അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ച് തയ്യാറാക്കിയ റിപ്പോർട്ടിന് U P B J P അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൗധരിയാണ് കേന്ദ്ര നേതൃത്വത്തിന് കൈമാറിയിരിക്കുന്നത്. ഒന്നുകിൽ മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് യോഗി ആദിത്യനാഥിനെ മാറ്റുകയോ അതല്ലെങ്കിൽ പാർട്ടി ദേശീയ അധ്യക്ഷ പദവി തനിക്ക് നൽകുകയോ ചെയ്യണമെന്നാണ് കേശവ് പ്രസാദ് ആവശ്യപ്പെടുന്നത്. പാർട്ടി ശക്തി കേന്ദ്രമായ ഉത്തർപ്രദേശിൽ നേരിട്ട പരാജയത്തിന് കാരണം മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ പ്രവർത്തന ശൈലിയാണെന്ന സംസ്ഥാന ഘടകത്തിൽ ആരോപണം ഉയർന്നിരുന്നു. സംസ്ഥാനത്തെ പത്ത് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് വൈകാതെ നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിലും ബി ജെ പിക്ക് തിരിച്ചടിയുണ്ടായാൽ ആ നിമിഷം യോഗിയെ മുഖ്യമന്ത്രി പദവിയിൽ നിന്ന് മാറ്റാൻ പാർട്ടി നിർബന്ധിതമായി തീരും. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാണ് ബി ജെ പി സംസ്ഥാനത്ത് നേരിട്ടത്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ എൺപതിൽ അറുപത്തിരണ്ട് സീറ്റുകൾ സ്വന്തമാക്കിയ ബി ജെ പി മുപ്പത്തിമൂന്നിലേക്ക് ചുരുങ്ങിയത് ദേശീയ തലത്തിൽ പാർട്ടിക്ക് തിരിച്ചടിയായി. അമിത ആത്മവിശ്വാസം തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായെന്നതായിരുന്നു യോഗി വിശദീകരിച്ചത്. ഇന്ത്യ മുന്നണിയെ ഫലപ്രദമായി നേരിടാൻ പാർട്ടിക്ക് സാധിച്ചില്ല എന്നും യോഗി പ്രവർത്തന സമിതി യോഗത്തിൽ കുറ്റപ്പെടുത്തി. ഇതോടെയാണ് പാർട്ടിയിലെ ഉൾക്കലഹം മറനീക്കി പുറത്തുവന്നത്.
പത്ത് സീറ്റുകളിൽ വരാനിരിക്കുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുക എന്നതാണ് ബി ജെ പിയുടെ പ്രഥമ പരിഗണന. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ യു പിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഒ ബി സി വിഭാഗത്തിൽ നിന്നുള്ള നേതാവിനെയാണ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് നേതൃത്വം പരിഗണിക്കുന്നത്. ജാട്ട് സമുദായത്തിൽ നിന്നുള്ളയാളാണ് നിലവിൽ സംസ്ഥാന അധ്യക്ഷനായ ഭൂപേന്ദർ ചൗധരി. ഒ ബി സി നേതാവിനെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവന്ന് നിലവിലുള്ള ചേരിതിരിവ് അവസാനിപ്പിക്കാനാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ ലക്ഷ്യം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൺപതിൽ മുപ്പത്തിമൂന്ന് സീറ്റിലാണ് ബി ജെ പിക്ക് ജയിക്കാനായത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അറുപത്തിരണ്ട് സീറ്റുകൾ നേടിയിരുന്നു. കോൺഗ്രസ് എസ് പി നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യം നാൽപ്പത്തിമൂന്ന് സീറ്റുകളുമായി വൻ മുന്നേറ്റമാണ് നടത്തിയത്. ന്യൂസ് ഡെസ്ക് malayalivartha.